Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ IPOകൾ ഈ ആഴ്ച ഒന്ന് രണ്ട് IPOകൾ, മെയിൻ ബോർഡ് IPOs വരുന്നുണ്ട്. സോ ഒരു IPO review ആണ്. ഇക്കോസ് ഇന്ത്യ മൊബിലിറ്റി. ഈ IPO 28-ന് ആരംഭിച്ച് 30-ന് അവസാനിക്കുന്നത്, അല്ലെങ്കിൽ 28 ഓഗസ്റ്റിന് ആരംഭിച്ച് 30 ഓഗസ്റ്റ് 2024-ന് അവസാനിക്കുന്ന ഒരു IPO ആണ്. 4 സെപ്റ്റംബറിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഒരു ചെറിയ IPO ആണ്. 601 കോടി രൂപയുടെ IPO ആണ്. കംപ്ലീറ്റ് ആയിട്ടും OFS ആണ്. കാരണം പ്രൊമോട്ടേഴ്സാണ് അവരുടെ സ്റ്റേക്ക് റെഡ്യൂസ് ചെയ്യുന്നത്. 98% ഹോൾഡ് ചെയ്യുന്ന പ്രൊമോട്ടേഴ്സ് അത് 68%-മായിട്ട് അവർ കുറക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് 601 കോടി രൂപ അവർ സെല്ല് ചെയ്യുന്നത്. 318 രൂപ മുതൽ 334 രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2004 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള കമ്പനി, അതിൻ്റെ 30%-മാണ് ഡയലൂഷൻ വരുന്നത്. അപ്പോൾ ഇതെന്താണ് ബിസിനസ് എന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇക്കോസ് ഇന്ത്യ മൊബിലിറ്റി എന്ന് പറയുന്നത് ഈ കാർ റെൻ്റലൊക്കെ കൊടുക്കുന്ന, കാറൊക്കെ റെൻ്റൽ സർവീസ് കൊടുക്കുന്ന, വലിയ വലിയ കമ്പനികൾക്കൊക്കെ അവരുടെ എംപ്ലോയീസിനൊക്കെ കൊണ്ടുവരാനും കൊണ്ടുവരാനൊക്കെ കൊടുക്കുന്ന എംപ്ലോയീസ് ട്രാൻസ്പോർട്ടേഷൻ സർവീസൊക്കെ കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. ഏകദേശം 100-ഓളം ക്ലയൻറ്റ്സ്, 100-ഓളം കോർപ്പറേറ്റ്സിന് വേണ്ടിയിട്ട് ഇവർ ഈ സർവീസ് റെൻറ്റ് ചെയ്യുന്നുണ്ട്. ബസ്സസും മറ്റു വെർട്ടിക്കൽസൊക്കെയാണ് കൊടുക്കുന്നത്. കാർ റെൻ്റൽ വഴി ഏകദേശം 45% revenue, bus service employees transportation വഴി 55% റവന്യൂ ആണ് കമ്പനി റെൻറ്റ് ചെയ്യുന്നത്. ഡൽഹി ഹെഡ് ക്വാർട്ടേഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണിത്. പാൻ ഇന്ത്യ ബേസിൽ അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ബേസിൽ ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. നാല് സിറ്റീസിലാണ് ഇവരുടെ മെയിൻ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അതിലൊന്ന് മെയിൻ സിറ്റി ആയിട്ടുള്ള ബാംഗ്ലൂരു, പിന്നെ ഒന്ന് മുംബൈ, പിന്നെ ഹൈദരാബാദ്, ഗുഡ്ഗാവ്. ഈ നാല് സിറ്റിയിലുള്ള ഓപ്പറേഷൻ മാത്രം കമ്പനിക്ക് 57% റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. അതായത് 554 കോടി രൂപയുടെ 57% റവന്യൂ ഇവർ കോൺട്രിബ്യൂട്ട് ചെയ്ത് ഈ നാല് സിറ്റിയിൽ നിന്നാണെന്നുള്ളതാണ്. കാരണം ഈ സിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ കോർപ്പറേറ്റ്സ് ഒക്കെ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ കാർ റെൻ്റലും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ സർവീസിലാണ്. അപ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ പെയ്ഡ് സർവീസസിനായിട്ട്, ഞങ്ങളുടെ സ്റ്റോക്ക് പിക്സിനും റിസർച്ച് അപ്ഡേറ്റ്സിനൊക്കെ ആയിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അതിന് കൊടുത്തിരിക്കുന്ന, അതിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ കൊടുത്തിരിക്കുന്നു. ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിരിക്കുന്നു. ആ ഒരു ലിങ്ക് വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഈ കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്. അസറ്റ് ലൈറ്റ് മോഡലാണ് ഈ കമ്പനിക്കുള്ളത്. കാരണം ഇങ്ങനെയുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് കൂടുതൽ അസറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഏകദേശം 12,900 വെഹിക്കിളുകളാണ് ഈ കമ്പനിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് പ്രകാരം കാണുന്നത്. 12,900 വെഹിക്കിളാണ്. അതിൽ പലതരത്തിലുണ്ട്. എക്കോണമി വെഹിക്കിൾസ് ഉണ്ട്, ലക്ഷറി വെഹിക്കിൾസ് ഉണ്ട്, കാറ്, വാൻ, അങ്ങനെ പലതരത്തിൽ കാണുന്നുണ്ട്. ഇവർ 6% വെഹിക്കിളുകൾ മാത്രമേ, അതായത് 12,900 വെഹിക്കിളുകൾ ഉണ്ടെങ്കിലും 6% വെഹിക്കിളുകൾ മാത്രമേ ഇവർ സ്വന്തമായിട്ട് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. ബാക്കിയൊക്കെ തന്നെ ഇവർ വെൻഡേഴ്സിൻ്റെ അടുത്ത്, അതായത് കൊട്ടേഷൻ വിളിച്ച് റെൻറ്റിനെടുത്തിട്ട് ഓടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അസറ്റ് ലൈറ്റ് മോഡലാണ്. ഇതിൽ വലിയൊരു 560 കോടി രൂപയുടെ കമ്പനിയാണ്. പക്ഷേ അതിൽ 6% മാത്രം, 6% എന്ന് പറഞ്ഞാൽ 12,900 വെഹിക്കിളുകളിൽ 6% വെഹിക്കിളുകൾ മാത്രം സ്വന്തമായിട്ട് ഓൺ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ റിട്ടേൺ ഓൺ ഇക്വിറ്റി വളരെ കൂടുതലാണ്. 43% റിട്ടേൺ ഓൺ ഇക്വിറ്റി കാണിക്കുന്ന ഒരു ബിസിനസ്സാണ്. നെറ്റ്വർത്ത് നോക്കിക്കഴിഞ്ഞാൽ 117 കോടി, 177 കോടി രൂപ. നെറ്റ്വർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയുടെ ടോട്ടൽ അസറ്റ്സ് എന്നും കമ്പനിക്ക് കൊടുത്തു തീർക്കാനുള്ള ലാബിലിറ്റികൾ, അതായത് പുറത്ത് കൊടുത്തു തീർക്കാനുള്ള ബാങ്ക് ലോണോ മറ്റു കടമെടുത്തതൊക്കെ കൊടുത്തു തീർത്തിട്ട് ബാക്കി വരുന്ന നെറ്റ്വർത്ത് എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ യഥാർത്ഥ വാല്യൂ എന്ന് പറഞ്ഞാൽ 177 കോടി രൂപയാണ്. ഫിക്സ്ഡ് അസറ്റ്സ് വെറും 38 കോടി രൂപയുടെ അസറ്റ്സ് മാത്രമേ ഈ കമ്പനിക്കുള്ളൂ. ക്യാഷ് ആൻഡ് ക്യാഷ് ഈക്വലൻസ് 96 കോടി രൂപ. അതായത് 38 കോടി രൂപ ഫിക്സ്ഡ് അസറ്റ്സും 96 കോടി രൂപ കമ്പനിയുടെ കയ്യിൽ കാശായിട്ട് നീക്കിയിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ശരിയായ റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറഞ്ഞാൽ ഏകദേശം 70%-ത്തോളം, 70%-ത്തിന് മുകളിൽ വരും എന്നർത്ഥം. അപ്പോൾ എന്താണ് 2024-ലെ ഇവരുടെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ, ആ ഒരു 2024 നമുക്ക് കൃത്യമായിട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റില്ല അതിൻ്റെ ബേസിൽ, കാരണം അതിന് കാരണങ്ങളുണ്ട്. 2024-ല് മൊത്തം 554 കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ജനറേറ്റ് ചെയ്തത്. അതർ ഇൻകമായിട്ടൊരു 90 കോടി രൂപ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ 16% ഓപ്പറേറ്റിംഗ് മാർജിനാണ് കമ്പനിക്കുള്ളത്. കമ്പനി മറ്റ് അതർ ഇൻകമായിട്ട് ഏകദേശം ഒരു 14 കോടി രൂപ 2024-ൽ ഏൺ ചെയ്തിട്ടുണ്ട്. ഇതിൽ 7 കോടി രൂപ gain on sale of property, പഴയ ചില എന്തോ പ്രോപ്പർട്ടികളും മറ്റും വിറ്റിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു വഴിയാണ്. അതിപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വരും എന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ 6 കോടി രൂപ ട്രഷറി ഇൻകമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 6 7 14 കോടി രൂപ ഏകദേശം, 13 കോടി രൂപയോളം ഏകദേശം കാണിച്ചിരിക്കുന്നത് ഈ ഒരു വഴിയാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരാൻ പോകുന്ന ഒരു ഇൻകം അല്ല എന്ന് പറയും. അതുപോലെ തന്നെ അതിനൊക്കെ പുറമെ G20 assignments ഈ കമ്പനിയുടെ ഭാഗമായിരുന്നു. G20യുടെ ഭാഗമായിട്ട് ഈ കമ്പനിക്ക് കോൺട്രാക്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പ്രോഫിറ്റിൽ നല്ല രീതിയിൽ, അതായത് കഴിഞ്ഞ വർഷത്തെ പ്രോഫിറ്റിൽ ആ ഒരു ഭാഗം, ആ ഒരു കോൺട്രാക്റ്റിന് വീണ്ടും വരുന്നില്ലല്ലോ. G20 പോലുള്ളൊരു സമ്മിറ്റ് നടന്ന സമയത്ത് കിട്ടിയ കോൺട്രാക്റ്റുകൾ ഇനി അതുപോലുള്ള കോൺട്രാക്റ്റുകൾ, സോ G20 പോലുള്ള ഒരു കോൺട്രാക്ട് ഇനിയും ഈ കമ്പനിക്ക് ഒരു വർഷം പ്രതീക്ഷിക്കാൻ പറ്റില്ല. കഴിഞ്ഞ വർഷത്തെ ഒരു കാർ റെൻ്റൽ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ 129 കോടി രൂപയാണ് ഫസ്റ്റ് ഹാഫിൽ, ഫസ്റ്റ് 6 മന്ത്സിൽ 129 കോടി രൂപ കാർ റെൻ്റൽ വഴി കിട്ടിയിരിക്കുന്നു. അത് രണ്ടാമത്തെ സെക്കൻഡ് ഹാഫിലേക്ക് എത്തി വരുന്നത് 112 കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിലും അതിൻ്റെ ഒരു എഫക്റ്റ് കാണാൻ സാധിക്കും. അതായത് 47 കോടി രൂപയിൽ നിന്നും 43 കോടി രൂപയായിട്ട് ഫസ്റ്റ് ഹാഫിലുള്ള പ്രോഫിറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഇനി സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത്, സോറി, 47 കോടി രൂപയിൽ നിന്നും 43 കോടി രൂപയായിട്ട് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2024-ല് അങ്ങനെ ഒരു ഏണിങ്സ് വന്നതൊക്കെ 2025-ലും അല്ലെങ്കിൽ ഈ വർഷവും തന്നെ നമുക്കത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റവന്യൂ അല്ല. പല കാരണങ്ങൾ കൊണ്ടാണ് വലിയൊരു പ്രോഫിറ്റ് 2024-ൽ വന്നിരിക്കുന്നത്. ആ ഒരു പ്രോഫിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ സ്റ്റോക്കിനെ വാല്യൂ ചെയ്യുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ഞാൻ ഇതിലൂടെ പറഞ്ഞത്. സോ ഇതിൻ്റെ വാല്യുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ 2024-ലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആയിട്ട് കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത് 63 കോടി രൂപയാണ്. ഡിപ്രീസിയേഷനൊക്കെ കഴിഞ്ഞ് ഏകദേശം 19 കോടി രൂപയാണ് കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്. നെറ്റ് മാർജിൻ എന്ന് പറയുന്നത് 11 കോടി രൂപയാണ്. അതായത് എല്ലാ അതർ ഇൻകം ഇഷ്യൂസും ഒക്കെ കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് ഒരു 9 ശതമാനത്തിലേക്ക് റൗണ്ട് ചെയ്യാം നമുക്ക്. 2024-ലെ EPS ഏകദേശം 10 രൂപ 42 പൈസയായിട്ടാണ് ഒരു ഷെയറിന് കാണുന്നത്. 2025-ലെ എസ്റ്റിമേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷെയറിന് 11 രൂപ 75 പൈസ വരെ ഏൺ ചെയ്യാം എന്നുള്ളൊരു എസ്റ്റിമേഷനാണുള്ളത്. IPO ഒരു ഡിസ്കൗണ്ടഡ് ആണ്. കാരണം പ്രീ മൾട്ടിപ്പിൾസ് നോക്കി കഴിഞ്ഞാൽ 28.5-ലാണുള്ളത് കറണ്ട് ഇയർ ബേസിസിൽ. ഈ പറയുന്ന 2024-ലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് 13 ഓഗസ്റ്റിന് പ്രൊമോട്ടർ ഈ IPOക്ക് തൊട്ട് മുമ്പായിട്ട് ഒരു പ്രീ IPO sale നടത്തിയിട്ടുണ്ട്. 2.2% സ്റ്റേക്ക്. അത് 333 രൂപ 30 പൈസ പ്രകാരമാണ് ഒരു ഷെയറിന് കൊടുത്തിരിക്കുന്നത്. അത് ഏകദേശം ഈ ഒരു IPO പ്രൈസിൻ്റെ ഒരു അപ്പർ ബാൻഡ് ആയിട്ടാണ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഇതിനെ നേരിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ലിസ്റ്റഡ് പെയർ നമുക്കില്ല. ഒരു വൈസ് ട്രാവൽ, അതുപോലെ തന്നെ ശ്രീ OSF എന്ന് പറഞ്ഞ രണ്ട് കമ്പനികളാണ് ഇവർ SME സ്പേസിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ 6 മുതൽ 7% വരെയാണ് നെറ്റ് മാർജിൻ ഉള്ളത്. 16 ശതമാനമാണ് ഇവരുടെ റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത്. അവരൊരു പ്രൈസ് മൾട്ടിപ്പിൾസ് 25 to 28 തന്നെയാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഷോർട്ട് ടേമിൽ IPO, ഈ എക്കോ ഇന്ത്യ മൊബിലിറ്റിയുടെ ഒരു IPO fully priced ആണ്. ഈ ഓപ്പറേഷൻസ് വളരെ ചെറുതാണ്. അതുപോലെ തന്നെ ഇൻഡസ്ട്രി വളരെ കോമ്പറ്റിറ്റീവ് ആണ്. ഒരു പ്രൊഡക്റ്റ് ഡിഫറൻസിയേഷൻ ഒന്നുമില്ല. ഇവർക്കിപ്പം വേറെ എന്താ ചെയ്യാൻ പറ്റുക? കാർ റെൻറ്റിന് കൊടുക്കാൻ പറ്റും, അതുപോലെ തന്നെ ഈ എംപ്ലോയീസിന് ട്രാൻസ്പോർട്ടേഷൻ കൊടുക്കാൻ പറ്റും. പുതിയ പ്രൊഡക്റ്റുകളൊന്നും കമ്പനിയിൽ നിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ലക്ഷറി വെഹിക്കിൾസ് അടക്കം ഇവർ ഓൾറെഡി സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വലിയൊരു ഡിഫറൻസിയേഷൻ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം എൻ്റെ ഒരു അഭിപ്രായം, ഒരു അസറ്റ് ലൈറ്റ് ബിസിനസ് മോഡലാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള നെറ്റ് പ്രോഫിറ്റ് മാർജിൻ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊരു ലോങ് റണ്ണിൽ ഇതേപോലെ കണ്ടിന്യൂ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറയാം. സോ അപ്ലൈ ചെയ്യാം, ലോങ് ടേം ബേസിൽ കീപ്പ് ചെയ്യേണ്ട ബേസിൽ. എന്താ പറയുക, ഒരു ലിസ്റ്റിംഗ് സ്പേസിൽ ഒരു ചെറിയ ലിസ്റ്റിംഗ് ഗെയിൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ, സാധ്യതയുള്ളൂ. അതുപോലെ തന്നെ ലോങ് റണ്ണിൽ ചിലപ്പം മുന്നോട്ട് പോയേക്കാം. ഈ CMS info ഒക്കെ പോലെ നമ്മൾ പ്രിഫർ ചെയ്തൊരു കമ്പനിയായിരുന്നു ക്യാഷ് മാനേജ്മെൻറ്റും ക്യാഷ് ലോജിസ്റ്റിക്സ് ഒക്കെ. അങ്ങനെ ഒരു യുണീക്ക് മോഡലായിട്ട് നമുക്ക് നോക്കാം. ഹൈലി കോമ്പറ്റീറ്റീവ് ആണ്. ലോങ് ടേമിൽ ചിലപ്പോൾ ഒരു പ്രോഫിറ്റ് തന്നേക്കാം. ലിസ്റ്റിംഗ് അത്രമാത്രം ഒന്നുമില്ല, എന്നാലും ഒരു മോശമില്ലാത്ത ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നു മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ചിട്ട്. ഒന്നുകൂടി പറയട്ടെ, ഇതെൻ്റെ മാത്രം വ്യൂ ആണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസ് നടത്തിയതിന് ശേഷം, നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസിനോട് ചെയ്തതിന് ശേഷം മാത്രം ഒരു IPO applying decision എടുക്കുക. ഇത് സെബിയുടെ നിർദ്ദേശപ്രകാരമുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. അപ്പോൾ ഞാൻ IPO apply ചെയ്യാം എന്ന് തന്നെയാണ് പറയുക. IPO ചെയ്തിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ കീപ്പ് ചെയ്യാം പോർട്ട്ഫോളിയോയിലെ ലോങ് റണ്ണിൽ. അല്ല എങ്കിൽ ലിസ്റ്റിംഗ് ഗെയിൻ, ചെറിയൊരു ലിസ്റ്റിംഗ് ഗെയിൻ എടുത്തിട്ട് മാറി നിൽക്കാം. അവോയ്ഡ് ചെയ്യേണ്ട കാര്യമില്ല. യുണീക്ക് ബിസിനസ് ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാത്തൊരു IPO ആയിട്ടാണ് കാണുന്നത്. ലോസും മേക്കിംഗ് കമ്പനിയൊന്നുമല്ല. പല ലോസ് മേക്കിംഗ് കമ്പനികളും വളരെ വളരെ രീതിയിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ ഇതാണ് ഈ ഒരു IPO review. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മുടെ വീഡിയോ വളരെ എഫേർട്ട് എടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും വ്യൂസ് വളരെ കുറവാണ്. നിങ്ങളാണതിനെ സഹായിക്കേണ്ടത്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യുക. അപ്പോൾ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളുടെ സർവീസുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.